നമസ്കാരം. കേരളത്തിൽ ഗവർണറും മന്ത്രിസഭയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ വീണ്ടും ശക്തമാകുന്നു എന്നതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുൻപ് ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലെ ക്യാമ്പസുകളിൽ കാവ്യവൽക്കരണം നടത്തുന്നു എന്ന് ആരോപിച്ച് ശക്തമായ പ്രതിഷേധവുമായി SFI രംഗത്ത് വന്നിരുന്നു. ഇത് പിന്നീട് വലിയ തോതിൽ കലുഷിതമാവുകയും ചെയ്തിരുന്നു. കേരളത്തിലെ ഒരു ക്യാമ്പസിൽ പോലും ഗവർണറെ കാലുകുത്തിക്കുന്നില്ല എന്ന നിലപാട് SFI എടുത്തതോടെ അതിനെ നേരിടാൻ തന്നെയായിരുന്നു അന്നത്തെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ തീരുമാനിച്ചത്. അങ്ങനെ കോഴിക്കോട്ടെ ഒരു പരിപാടിയിൽ അദ്ദേഹം കോഴിക്കോട് സർവകലാശാലയിലെ ഗസ്റ്റ് ഹൗസിൽ താമസിച്ചുകൊണ്ട് തന്നെ ആ പ്രതിഷേധത്തിനെ നേർക്ക് നേർ നിന്ന് പോരാടുന്ന കാഴ്ച കണ്ടിരുന്നു. പിന്നീട് അതങ്ങനെ മൂർധന്യാവസ്ഥയിൽ എത്തിയപ്പോഴേക്കാണ് അദ്ദേഹത്തെ മറ്റൊരു സംസ്ഥാനത്തേക്ക് ഗവർണറായി നിയോഗിച്ചുകൊണ്ട് കേന്ദ്രം വിജ്ഞാപനം ഇറക്കുന്നത്. പിന്നീട് വന്ന രാജേന്ദ്ര അർലേക്കറുമായി വലിയ തോതിലുള്ള ബന്ധം കാത്തുസൂക്ഷിക്കുവാനായിട്ട് മുഖ്യമന്ത്രിയും അതുപോലെ മന്ത്രിസഭാ അംഗങ്ങളുമൊക്കെ ആദ്യം മുതൽ തന്നെ ശ്രദ്ധിച്ചിരുന്നു. ഒരു ഉരസലുണ്ടാക്കാതെ മുന്നോട്ട് പോവുക എന്ന് തന്നെയായിരുന്നു മന്ത്രിസഭ നിശ്ചയിച്ചിരുന്നത്. കാരണം ഇനി വരാൻ പോകുന്ന ഒരു വർഷം കൂടി മാത്രമേ കാലാവധിയുള്ളൂ. അങ്ങനെ ഒരു വർഷം കാലാവധി നിൽക്കുമ്പോൾ ഗവർണറുമായി ഒരു ഏറ്റുമുട്ടലിന് തങ്ങൾക്ക് താല്പര്യമില്ല എന്ന രീതിയിലായിരുന്നു മുഖ്യമന്ത്രി അതുപോലെ തന്നെ മന്ത്രിമാരൊക്കെ പ്രവർത്തിച്ചത്. പക്ഷേ അതിനെ വിഘാതം വരുത്തിക്കൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം രാജ്ഭവനിൽ തന്നെ അരങ്ങേറി. രാജ്ഭവനിലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായി കൃഷിമന്ത്രി പി പ്രസാദ് എത്തിയപ്പോൾ അവിടെ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പിന്നെ നിലവിളക്ക് കൊളുത്തി ഗവർണർ എന്ന് ആരോപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തി എന്ന് ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് പി പ്രസാദ് അവിടെ നിന്നും ഇറങ്ങിപ്പോക്ക് നടത്തിയിരുന്നു. അത് പിന്നീട് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്കൊക്കെ കാരണമായി. CPIയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധങ്ങൾ കേരളത്തിൽ എങ്ങും അരങ്ങേറി. അതിനുശേഷം സ്വല്പമൊന്ന് അതിന് അയവ് വന്നുവെങ്കിലും കഴിഞ്ഞ ദിവസം വീണ്ടും അത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക്, ശക്തമായ ഒരു പ്രതിഷേധ രീതിയിലേക്ക് വീണ്ടും CPM നടന്നെടുക്കുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അന്ന് പിന്നെ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ വി ശിവൻകുട്ടി രാജ്ഭവനിലെത്തിയപ്പോൾ വീണ്ടും അത്തരത്തിലുള്ള ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയപ്പോൾ രാജ്ഭവനിൽ ഗവർണർ വിളക്ക് കൊളുത്തി ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തി എന്നാരോപിച്ച് ശിവൻകുട്ടിയും ഇറങ്ങിപ്പോക്ക് നടത്തിയിരുന്നു. ശിവൻകുട്ടി ഇറങ്ങിപ്പോക്ക് നടത്തി എന്ന് മാത്രമല്ല, വലിയ തോതിലുള്ള ഒരു പിന്നെ പരസ്യമായ ഒരു വിവാദത്തിന് തിരികൊളുത്തുവാനും ആ പ്രസംഗത്തിലൂടെ അദ്ദേഹം ശ്രമിക്കുകയുണ്ടായി. ഇത് വരാൻ പോകുന്ന വലിയ സർക്കാരും അതുപോലെ തന്നെ ഗവർണറും തമ്മിലുള്ള പോരാട്ടത്തിന് വേദിയാകും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. CITUവിൻ്റെ നേതൃത്വത്തിലും അതുപോലെ തന്നെ CPMൻ്റെ നേതൃത്വത്തിലും ഗവർണർ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുക ഉൾപ്പെടെ ഗവർണറെ തളച്ചിടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ CPM നീങ്ങുന്നത് എന്ന് വേണമെങ്കിൽ കരുതാം. എന്നാൽ ഗവർണർക്ക് എല്ലാവിധ സപ്പോർട്ടുമായി കേന്ദ്രം കൂടി എത്തുമ്പോൾ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് ഇത് മാറും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഭാരതാംബ വിവാദത്തിൽ ഇത്തരത്തിലുള്ള ഒരു ശക്തമായ ഏറ്റുമുട്ടൽ വരുമ്പോൾ ആരുടെ ഭാഗത്ത് നിന്ന് ആരുടെ ഭാഗത്താകും ജയം എന്ന് തന്നെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. ശക്തമായ പ്രതിഷേധങ്ങൾ ഗവർണർക്ക് നേരെ CPM തൊടുത്തുവിടാൻ ശ്രമിക്കുകയാണ്. ഒരു വർഷം കൂടി മാത്രമേ കാലാവധിയുള്ളൂ. അതുകൊണ്ട് തന്നെ ആത്മസംയമനം പാലിക്കണം എന്ന് നേരത്തെ മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ തീരുമാനിച്ചിരുന്നുവെങ്കിലും ഗവർണറുടെ ഇത്തരത്തിലുള്ള നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരും എന്ന് തന്നെയാണ് ഇപ്പോൾ CPM വ്യക്തമാക്കുന്നത്. അതിന് അനുകൂലമായ സമീപനവുമായി കഴിഞ്ഞ ദിവസം KC വേണുഗോപാലിൻ്റെ ഒരു പ്രസ്താവന, അതായത് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും എത്തരത്തിലൊരു പ്രസ്താവന വന്നിരുന്നു. രാജ്ഭവനെ RSSൻ്റെ കേന്ദ്രമാക്കി മാറ്റുന്നത് ശരിയല്ല, ഇത്തരത്തിലുള്ള നിലപാടിനെതിരെ ശക്തമായി പ്രതികരിക്കും, ഗവർണർക്കെതിരെ ശക്തമായ നീക്കമുണ്ടാകുമെന്നാണ് പ്രതിപക്ഷവും പറയുന്നത്. അങ്ങനെ ഭരണപക്ഷവും പ്രതിപക്ഷവും ശക്തമായി ഗവർണർക്ക് നേരെ ആഞ്ഞടിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ എന്ന് വേണമെങ്കിൽ അനുമാനിക്കാം.